നാവ് കൊണ്ട് ഒരു ശബ്ദം പോലും നിങ്ങൾക്ക് പുറപ്പെടുവിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ രാത്രികാലങ്ങളിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? വളരെ ശക്തമായ ഏതോ ഒരു അജ്ഞാത എനർജി സോഴ്സ് നിങ്ങളെ നിങ്ങളുടെ കട്ടിലിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡിലേക്ക് വളരെ ശക്തമായി അമർത്തി നിങ്ങളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഉറങ്ങാൻ അവർക്ക് ഭയമാണ്. കാരണം ഈ സിറ്റുവേഷൻ ഉണ്ടായാൽ ഒരു ശബ്ദം പോലും അവർക്ക് പുറപ്പെടുവിക്കാൻ കഴിയില്ല. ആ എന്നൊരു ശബ്ദം പുറപ്പെടുവിച്ച് നിങ്ങൾ ഉണരുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? നമസ്തേ, എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രയാണത്തിലേക്ക് സ്വാഗതം. രാത്രിയുടെ അന്ത്യയാമങ്ങൾ കഴിയുന്ന ഏതെങ്കിലും ഒരു അവസരത്തിൽ നിങ്ങൾ ഉണരുമ്പോൾ നിങ്ങളുടെ കൈകാലുകൾ അനക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നീ നിമിഷം വരെ ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടോ? അത് നിങ്ങളെ വളരെയധികം ഭയപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷനായിട്ട്, ഒരു ഓർമ്മയായിട്ട് നിങ്ങൾ അവശേഷിക്കുന്നു. നാവ് കൊണ്ട് ഒരു ശബ്ദം പോലും നിങ്ങൾക്ക് പുറപ്പെടുവിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ രാത്രികാലങ്ങളിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യയോ ഭർത്താവിനെയോ അച്ഛനെയോ അമ്മയോ സഹോദരങ്ങളെയോ കൂട്ടുകാരിയോ എവിടെ വെച്ച് വേണമെങ്കിലും ആകാമല്ലോ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. ഒന്ന് തൊട്ടു വിളിക്കാൻ പോലും നിങ്ങൾക്ക് കഴിയാൻ പറ്റാത്ത ഒരവസ്ഥ, ഏതോ ഒരു അജ്ഞാത എനർജി സോഴ്സ് നിങ്ങളെ നിങ്ങളുടെ കട്ടിലിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡിലേക്ക് വളരെ ശക്തമായി അമർത്തി നിങ്ങളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? ചിലരൊക്കെ ഈ ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടായ കാരണം കൊണ്ട് രാത്രികാലങ്ങൾ ഉറങ്ങാൻ ലേറ്റ് ആകുന്നതായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് അറിവുകൾ എനിക്കുണ്ട്. ഉറങ്ങാൻ അവർക്ക് ഭയമാണ്. കാരണം ഈ സിറ്റുവേഷൻ ഉണ്ടായാൽ ഒരു ശബ്ദം പോലും അവർക്ക് പുറപ്പെടുവിക്കാൻ കഴിയില്ല, ഒന്ന് അനങ്ങാൻ കഴിയില്ല. പിന്നീട് എപ്പോഴയോ നമ്മൾ ഉണരുമ്പോൾ അങ്ങനെ ഒരു പ്രതിഭാസമില്ലാത്ത ഒരവസ്ഥ. ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ നിങ്ങൾ എപ്പോഴെങ്കിലും കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ കാണുക, മുഴുവനായിട്ട് കാണുക. അങ്ങനെ അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവം കമൻ്റായിട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങളിൽ എത്ര പേർക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ സുഹൃത്തുക്കൾ തന്നെ പലരും ഈ ഒരു ദുരനുഭവം രാത്രികാലങ്ങളിൽ ഉണ്ടായിട്ട് അവർക്കതിനെ അതിജീവിക്കാൻ രാത്രിയിൽ ഉറക്കം ലേറ്റാക്കുന്നവരെ കാര്യങ്ങൾ എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെ എന്നോട് പങ്കുവെച്ച എല്ലാവർക്കും അതിൻ്റെ യഥാർത്ഥ സൊല്യൂഷൻ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം കൂടി ഈ സമയം ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ. രാത്രികാലങ്ങളിൽ നടക്കുന്ന ഈ പ്രതിഭാസം യഥാർത്ഥത്തിൽ എന്താണ്? നിങ്ങളെ ഉറങ്ങാൻ ഭയപ്പെടുത്തുന്ന, നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഈ അതിഭയാനകമായ ഒരവസ്ഥ, പലപ്പോഴും പലരും ഈശ്വരന്മാരെ നാമങ്ങൾ ഒക്കെ ഉരുവിടും, പക്ഷെ പുറത്തേക്ക് വരില്ല. ആ എന്നൊരു ശബ്ദം പുറപ്പെടുവിച്ച് നിങ്ങൾ ഉണരുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതിനൊരു പരിഹാരമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ അതിനെക്കുറിച്ച് വിശകലന വിശകലനം ചെയ്യുന്ന ഈ വീഡിയോ. ശ്രദ്ധാപൂർവം നിങ്ങളെല്ലാവരും ഇത് കാണുക, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർ ഇത് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പൊ നമ്മളുടെ വിഷയത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. നമ്മളെ ഭയപ്പെടുത്തുന്ന ഈ യഥാർത്ഥ പ്രതിഭാസത്തിന്റെ യാഥാർത്ഥ്യമായ രഹസ്യം നമുക്ക് എന്താണെന്ന് നോക്കാം. ഒരു കാലഘട്ടത്തിൽ ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്ക് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു വിഷയമാണ് ഇത്. വളരെയധികം ഞാൻ ഭയപ്പെട്ടിരുന്നു ആ സമയത്ത്. അന്ന് കാണാപ്പാഠം അറിയാവുന്ന ലളിത സഹസ്രനാമം നിരന്തരം ഉരുവിടുമായിരുന്നു. ഒരു ശബ്ദം പോലും പുറത്തു വരില്ല. ഞാൻ ഒരു മുറിയിൽ ഒറ്റയ്ക്കാണ് കിടന്ന് കിടന്നിട്ടുള്ളത്. ആ സമയങ്ങളിൽ എനിക്ക് ഒത്തിരിയധികം തവണ രാത്രികാലങ്ങളിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് പിന്നീട് ഞാൻ ഇതിന്റെ പുറകെയുള്ള സഞ്ചാരത്തിൽ ഇതെന്താണ് പ്രതിഭാസം ആരോട് ചോദിച്ചിട്ടും അന്നത്തെ കാലഘട്ടത്തിൽ ഇത് ആർക്കും പറഞ്ഞു തരാൻ അറിയില്ല. രാത്രികാലങ്ങളിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായ പോലെ ഉറങ്ങാൻ ഒരു ഭയം ഉള്ളിലുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ സംഭവിച്ചാൽ എൻ്റെ കൈകാലുകൾ പോലും അനക്കാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ എനിക്കുണ്ടായാൽ ഇതിനെ ഞാൻ എങ്ങനെ അതിജീവിക്കും? എങ്ങനെയോ ഞാൻ അതിജീവിക്കുന്നുണ്ട് എല്ലാ രാത്രികളിലും ഇതിനെ, പക്ഷെ അത് എങ്ങനെയാണെന്ന് മാത്രം എനിക്കറിയില്ല. എൻ്റെ സ്പിരിച്വൽ വഴികളിലൂടെ സഞ്ചാരത്തിൽ എൻ്റെ ഗുരുക്കന്മാരിലൂടെയും അവരെനിക്ക് പകർന്നു തന്ന അറിവിലൂടെയും ഒക്കെ ഞാൻ ഇതിന് ഉത്തരം കണ്ടെത്തി തുടങ്ങി. നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ഭീതി വളരെ പെട്ടെന്ന് തന്നെ കടന്നുകൂടുന്ന ഒരു സിറ്റുവേഷൻ ആ സമയങ്ങളിൽ ഉണ്ടാകാറുണ്ട്. കാരണം നമ്മളുടെ അതുവരെയുള്ള ചലനങ്ങൾക്ക് ഭംഗം വന്നിരിക്കുന്നു. ചലിക്കാൻ കഴിയുന്നില്ല, സംസാരിക്കാൻ കഴിയുന്നില്ല, കൈകാലുകൾ ഉയർത്താൻ കഴിയുന്നില്ല, തൊട്ടടുത്ത് കിടക്കുന്ന ആളിനെ വിളിക്കാൻ പറ്റുന്നില്ല. നമ്മളറിയാത്ത ഏതോ ഒരു അജ്ഞാത ശക്തി നമ്മളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നമ്മളെ ശക്തമായി പ്രസ് ചെയ്യുന്ന ഒരു അനുഭവം. ഈ അനുഭവത്തിലൂടെ വളരെയധികം തവണ ഞാൻ കടന്നുപോയിട്ടുണ്ട്. ദേവീ മന്ത്രങ്ങൾ ജപിച്ച് കിടക്കുന്ന ഒരു സിറ്റുവേഷനിൽ എപ്പോഴും ഞാൻ ഉറങ്ങിപ്പോവുകയും പിന്നീട് ഉണരുമ്പോൾ അങ്ങനെ ഒരു പ്രതിഭാസമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നെത്തുകയും ചെയ്യും. അപ്പോഴും ആ ഉണ്ടായ ആ ഭീതിജനകമായ അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ആ ഒരു സിറ്റുവേഷൻ ഉള്ളിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരുന്നു. യഥാർത്ഥത്തിൽ ഇത് എന്താണ്? വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിത് ഇത് യഥാർത്ഥത്തിൽ എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്. നമ്മൾ ഡീപ് സ്ലീപ്പിലേക്ക് പോകുന്ന അവസ്ഥയിൽ നമ്മളുടെ ആത്മാവ് സബ് കോൺഷ്യസ് മൈൻഡിൽ മൈൻഡിന്റെ സഹായത്തോടു കൂടി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ലോകത്താണ് നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നത്. അതിനും അപ്പുറത്തേക്കുള്ള ഡീപ് സ്ലീപ്പിലേക്ക് പോകുന്ന സിറ്റുവേഷനിലാണ് ഇങ്ങനെ ഒരു പ്രതിഭാസം ഉണ്ടാകുന്നത്. ഇതിനെ യാതൊരു തരത്തിലും ഭയപ്പെടേണ്ട എന്നുള്ള കാര്യം നിങ്ങളോട് ആദ്യമേ പറയുകയാണ്. കാരണം ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇതിനെ ഭയപ്പെടണ്ട എന്ന് നിങ്ങളോട് മുന്നേ ഞാൻ പറയുന്നത്. കാരണം നമ്മൾ അതിഡീപ്പായ ഒരു സ്ലീപ്പിലേക്ക് പോവുകയും ആ സ്ലീപ്പിൽ നമ്മളൊരു ലോകത്ത് ഇവിടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരം പെട്ടെന്ന് അലേർട്ടാകുകയും നമ്മൾ ആ സ്വപ്നത്തിൽ നിന്ന് പെട്ടെന്ന് ഉണരുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നതാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ. ഒരു മനുഷ്യന് ചലിക്കാൻ പറ്റാതാകുന്നത് അവൻ്റെ soul അവൻ്റെ ശരീരത്തിൽ ഇല്ലാത്തപ്പോൾ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഒരു പ്രതിഭാസം കൊണ്ട് നമ്മൾ വളരെ ഡീപ്പായിട്ടുള്ള ഒരു തലത്തിലേക്ക് സ്വപ്നം സഞ്ചാരം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് ശരിക്കും ഇത്. ഇതെന്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ soul നമ്മളുടെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യമായ കാര്യം. soul നമ്മുടെ ശരീരത്തിന് അടുത്ത് വരികയും ശരീരത്തിനകത്ത് പ്രവേശിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. ആത്മാവ് ശരീരത്തിൽ പ്രവേശിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കൈകാലുകൾ അനക്കാനും ശബ്ദമുണ്ടാക്കാനും സാധിക്കുകയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു out of body experience എന്ന് വേണമെങ്കിൽ കൃത്യമായിട്ട് പറയാം. ഒരു Lucid Dream അല്ലെങ്കിൽ ഒരു Astral പ്രൊജക്ഷന്റെ ഒരു നേരിയ സംഭവമാണ് അവിടെ നടക്കുന്നത്. ഈ സിറ്റുവേഷനിൽ ആത്മാവ് ശരീരത്തിൽ പ്രവാ പ്രവേശിക്കാതിരിക്കുകയും അങ്ങനെ പ്രവേശിക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് കൈകാലുകൾ ഉയർത്താൻ കഴിയാത്തതും ശബ്ദമുണ്ടാക്കാൻ കഴിയാത്തതുമായ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. ഇനിയൊന്ന്, നമ്മളെ നമ്മളുടെ ബെഡിലേക്ക് തന്നെ അമർത്തുന്ന ഏതോ ഒരു ശക്തി, ബാഹ്യമായ ഒരു ശക്തി, അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ soul തന്നെയാണ്. കാരണം അത് നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധി അതിനെ തടയുകയാണ്. ആത്മാവ് ശരീരത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി ശക്തമായിട്ട് ഇടപെടുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രഷർ നമുക്ക് അനുഭവിക്കാൻ സാധ്യമാകുന്നത്. ബാഹ്യമായ ഒരു ശക്തി നമ്മളെ വളരെ പ്രസ് ചെയ്ത് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്നതാണ്. കാരണം ആത്മാവിന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരമാണ്. നമ്മളുടെ soul നമ്മുടെ ശരീരത്ത് പ്രവേശിച്ചേ പറ്റത്തുള്ളൂ. അത് ശക്തമായിട്ട് നമ്മളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് പ്രഷർ ചെലുത്തും. ആ പ്രഷറാണ് നമുക്ക് അന്നേരം ഉണ്ടാകുന്നത്. അതിനെയാണ് നമ്മൾ തെറ്റിദ്ധരിച്ച് വേറെ ഏതോ ബാഹ്യമായ ഒരു ശക്തി നമ്മളുടെ ശരീരത്തിൽ പ്രവേശിക്കാൻ, നമ്മളുടെ അനുവാദമില്ലാതെ പ്രവേശിക്കാൻ ശ്രമിക്കുകയാണെന്നൊരു തോന്നൽ നമുക്കുണ്ടാകും. കാരണം ആത്മാവ് വെളിയിൽ നിൽക്കുന്നിടത്തോളം കാലം നമ്മളുടെ ബോധം ഉണർന്നും പോയി, സബ് കോൺഷ്യസും ആത്മാവും വെളിയിലായിപ്പോയി. അപ്പോൾ നമ്മളുടെ ബ്രെയിൻ ചെറുതായിട്ട് വർക്ക് ചെയ്യും, കണ്ണ് മാത്രം ചലിക്കും. ഇതാണ് ഇവിടെ സംഭവിക്കുന്ന ആ പ്രതിഭാസം എന്ന് പറയുന്നത്. നമ്മൾ മന്ത്രം ജപിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഭയന്നിട്ട് നമ്മൾ ജപിക്കുന്ന ഏതെങ്കിലും ഒരു മന്ത്രമോ നമ്മൾ അറിയാതെ ഉറങ്ങിപ്പോകും. ഈ ഉറങ്ങിപ്പോകുമ്പോൾ ബാക്കി ബോധം കൂടി നമ്മളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോയതിനു ശേഷം തിരിച്ച് soul ഈ ബോധത്തോടു കൂടി തന്നെ ഇതിലേക്ക് പ്രവേശിക്കും. ശരീരത്തിലേക്ക് റിട്ടേൺ പ്രവേശിക്കുമ്പോൾ നമ്മൾ ഉണരും. ഉണരുമ്പോൾ നമ്മൾ ബാലൻസ്ഡ് ആണ്. നമ്മളുടെ കൈയും കാലും അനക്കാം, മുമ്പത്തെ സിറ്റുവേഷൻസ് ഒന്നും നമുക്കില്ല. കൈ പൊക്കാൻ കഴിയും, കാല് പൊക്കാൻ കഴിയും, ശബ്ദമുണ്ടാക്കാൻ കഴിയും. ചിലർ ഇതൊന്നും ഇല്ലാതെ വളരെയധികം ഭയപ്പെട്ടിട്ട് ആ എന്നുള്ള ഒരു ശബ്ദം പുറപ്പെടുവിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. ആ ശബ്ദം അവർ വളരെയധികം സമയം മെനക്കെട്ടിട്ടാണ് അങ്ങനെ ഒരു ശബ്ദം പുറത്തേക്ക് വരിക. ആ ഒരു ശബ്ദം പുറപ്പെടുന്ന സമയം കൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയെ മാറ്റിക്കൊണ്ട് ആത്മാവ് നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. ആ ശബ്ദം പുറപ്പെടുവിക്കുന്ന സമയത്ത് ഇത് സംഭവിച്ചിരിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ ഭയപ്പെട്ട് ഉറങ്ങിപ്പോവുകയും ആ ഉറക്ക സമയത്ത് വീണ്ടും നമ്മളുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തേക്ക്, അതായത് നമ്മുടെ ശരീരവുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ആത്മാവിന്റെ വളരെ കുറച്ച് ഭാഗങ്ങൾ ചേർന്ന് പുറത്തേക്ക് മാറുകയും ശേഷം ഒന്നിച്ച് നമ്മളുടെ ശരീരത്തിലേക്ക് റീ അലൈഞ്ച് ചെയ്യുകയും ചെയ്യും. കറക്റ്റായിട്ട് റീ അലൈഞ്ച് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അനുഭവം പിന്നെയും ഉണ്ടാകും. ഈ ആത്മാവ് കറക്റ്റായിട്ട് റീഅലൈഞ്ച് ആവുന്നത് കൊണ്ടാണ് നമ്മൾ പിന്നീട് എഴുന്നേക്ക് എടുക്കുകയും ചെയ്യുന്നത്. ചില ദിവസങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, രാവിലെ വളരെ ഡീപ്പായിട്ടുള്ള സ്ലീപ്പിലായിരിക്കും. ആ സമയത്തായിരിക്കും നമ്മൾ അലാറം വെച്ചിരിക്കുന്ന ക്ലോക്ക് അല്ലെങ്കിൽ മൊബൈൽ അവിടെ കിടന്ന് ശബ്ദിക്കുന്നത്. സഡനായിട്ട് നമ്മൾ ഉണരും, ഒരു കുഴപ്പം സംഭവിക്കും, ഭയങ്കര തലവേദനയായിരിക്കും നമുക്ക്. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു, നമ്മളുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. സ്ത്രീകളാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, പുരുഷന്മാരാണെങ്കിൽ ബാക്കി രാവിലത്തെ കാര്യങ്ങളെല്ലാം നോക്കി ഓഫീസിൽ പോകണം. നിങ്ങൾ ഓഫീസിൽ പോയാലും നിങ്ങൾ ക്ലയന്റിനെ മീറ്റ് ചെയ്താലും നിങ്ങളൊരു ഗവൺമെന്റ് ഓഫീസിലാണ് വരുന്ന ആൾക്കാരോടൊക്കെ ദേഷ്യം. കാരണം തലവേദന സഹിക്കാൻ പല ആൾക്കാർക്കും മൈഗ്രെയിൻ അനുഭവപ്പെടുക, ചായ കുടിച്ചാൽ മാറുമോ എന്നൊരു തോന്നലുണ്ടാകുക. നമ്മൾ പോയി ചായ കുടിക്കും, പക്ഷെ ചായ കുടിച്ചിട്ട് ഒന്നും കറക്റ്റ് ആകുന്നില്ല. വളരെ ക്ഷീണിച്ച് വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെ നമ്മൾ വന്നിട്ട് ഞാനൊന്ന് കിടക്കട്ടെ, എനിക്ക് തീർത്തും തലവേദനയാന്ന് പറഞ്ഞ് ബാമൊക്കെ വാരി തേച്ചിട്ട് നമ്മൾ പോയി കിടന്ന് ഉറങ്ങും. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമ്മളുടെ തലവേദന പോകും.
ഇതും ഇതിൻ്റെ ഒരു ബാക്കി പത്രമാണ്. ആ അലാറം അടിച്ച സമയത്ത് നിങ്ങളൊരു ഡീപ്പ് സ്ലീപ്പിലായിരുന്നു. ആ സ്ലീപ്പിൽ നിന്ന് പെട്ടെന്ന് നമ്മളുടെ ശരീരത്തിലേക്ക് ബോധം തിരിച്ചു വരുന്ന സമയത്തുണ്ടാകുന്ന ഒരു ഇൻബാലൻസിങ്. അപ്പൊ ആ നമ്മളുടെ സോളിന്റെ എനർജി മണ്ഡലം കുറച്ച് പുറത്ത് നിൽക്കും. നമ്മളുടെ ശരീരവുമായിട്ട് കറക്റ്റായിട്ട് ബാലൻസ് ആകാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ് ഈ തലവേദന എന്ന് പറയുന്നത്. അത് നമ്മളൊന്ന് ഉറങ്ങിക്കഴിയുമ്പം കൃത്യമായിട്ട് വീണ്ടും ഈ soul ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയും ആ ബാക്കി എനർജിയും കൂടെ ചേർത്ത് വീണ്ടും ബാലൻസ് ആയി നമ്മുടെ ശരീരത്തിലേക്ക് പൂർണ്ണമായിട്ട് അലൈൻ ആയി മാറിക്കഴിയുമ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് തലവേദനയൊക്കെ മാറി നല്ല റിലാക്സ് ആകും. നമ്മളൊന്ന് പോയി കുളിക്കും, അല്ലെങ്കിൽ ചിലർ കുളിച്ചേച്ച് പോയി കിടന്ന് ഉറങ്ങും. ഈ രണ്ട് പ്രതിഭാസങ്ങൾ ശരീരത്തിൽ നിന്ന് soul പുറത്തു പോയി ഉള്ള ഡീപ്പ് സ്ലീപ്പിൽ സംഭവിക്കുന്നതാണ്. ഇതിനെ നിങ്ങൾ ഒരു കാരണവശാലും ഭയപ്പെടേണ്ട. ഇതിൻ്റെ പേരിൽ നിങ്ങൾ പോയി പല സ്ഥലത്തും നമ്പൂരിമാരെ കാണുകയും അമ്പലങ്ങളിൽ പോയി ചരട് ജപിച്ച് കെട്ടുകയും രാത്രികാലത്ത് ഭയന്ന് നിലവിളിക്കുകയൊക്കെ ചെയ്തെന്ന് പറയുന്നത് ഇതാണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതല്ലാതെ ഏതെങ്കിലും ഒരു എനർജി സോഴ്സ് നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങളുടെ അനുവാദമില്ലാതെ പ്രവേശിക്കാൻ നോക്കിയതല്ല എന്ന് മനസ്സിലാക്കുക. പലരും ഭയപ്പെട്ടിട്ടാണ് എന്നോട് ഈ സിറ്റുവേഷനിൽ പറയുക, കൈ രണ്ടും മൂന്നും ചരടുകൾ ഇതിൻ്റെ പേരിൽ കെട്ടിവെച്ചിട്ടുണ്ടാവും, അതൊക്കെ അഴിച്ചു കളയുക. നിങ്ങളുടെ തന്നെ soul റീഅലൈൻ ചെയ്യാനുള്ള ഒരു ഒരു തത്രപ്പാടാണ് അവിടെ കാണുന്നത്. നിങ്ങളൊന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അത് ബാലൻസ് ആവും. നമ്മൾ പക്ഷേ രാവിലെ ക്ഷേത്രങ്ങളിലും മറ്റിടത്തുമൊക്കെ പോയി പ്രാർത്ഥിക്കും. രാത്രി മോളെ വിളിച്ചു പോയി ഉണർന്നു, ഭയപ്പെട്ടു, ആ എന്നുള്ള ശബ്ദം ഉണ്ടാക്കി എഴുന്നേറ്റു എന്നൊക്കെ പറയുന്നത് ഇത് മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ചിലര് ചില സ്വപ്നങ്ങളിൽ ചില നെഗറ്റീവായിട്ടുള്ള തലങ്ങളിലേക്ക് പോവുകയും അവിടെ കാണുന്ന സ്വപ്നങ്ങളിൽ വെച്ചിട്ട് ആ ഭീകര എനർജികളെയൊക്കെ കാണാം. കാരണം മനുഷ്യന്റെ മനസ്സ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് കൂടുതൽ സംഗതികൾ. അതിനെ അവിടെ മീറ്റ് ചെയ്യുകയും അതിൽ നിന്ന് ഭയപ്പെടുകയും ചെയ്തിട്ട് റിട്ടേൺ വന്ന് കയറുമ്പോഴും ഈ ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ ഒരു പ്രതിഭാസം യഥാർത്ഥത്തിൽ എന്താണ്. നിങ്ങളുടെ soul തന്നെയാണ് വെളിയിൽ നിൽക്കുന്നത്. ആ soul നിങ്ങളുടെ ശരീരവുമായിട്ട് ബാലൻസായി തിരികെ ശരീരത്ത് പ്രവേശിക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരു പ്രക്രിയയാണത്. നമ്മളുടെ ബോധത്തിൽ അതില്ലാത്തത് കൊണ്ട്, നമുക്ക് കയ്യും കാലും അനക്കിയില്ലെങ്കിൽ ഒന്നും സാധിക്കാത്തത് കൊണ്ട് നമുക്ക് തോന്നുന്ന ഒരു ഫീലാണ് മറ്റേതോ എനർജി നമ്മളെ ഹാക്ക് ചെയ്യുന്നു എന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ പ്രത്യേകിച്ച് ഈ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്തേ.